ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് തെസ്സലോനിക്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ, സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വന്നത് വ്യർത്ഥമായില്ല എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. നിങ്ങൾ അറിയും പോലെ ഞങ്ങൾ ഫിലിപ്പയിൽ വെച്ച് കഷ്ടവും അപമാനവും അനുഭവിച്ചിട്ടും വലിയ പോരാട്ടത്തോടെ ദൈവത്തിൻ്റെ സുവിശേഷം നിങ്ങളോട് പ്രസംഗിപ്പാൻ ഞങ്ങളുടെ ദൈവത്തിൽ ധൈര്യപ്പെട്ടിരുന്നു. ധന്യനായ പൗലോസ് പറയുകയാണ്, ഫിലിപ്പയിൽ വെച്ച് കഷ്ടവും അപമാനവും അനുഭവിച്ചിട്ടും സുവിശേഷത്തെ പ്രതി ഫിലിപ്പിയിൽ വെച്ച് പ്രതികൂലത്തിനകത്തു നിന്നിട്ടും അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങളോട് തെസലോനിക്കയിലേക്ക് വന്ന് നിങ്ങളോട് സുവിശേഷം പറയാൻ, നിങ്ങളോട് ഈ ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ ഞങ്ങൾ ദൈവത്തിൽ ധൈര്യപ്പെട്ടിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവ് തിരഞ്ഞെടുത്ത ഒരായുധമായൊരു മനുഷ്യൻ പറയുകയാണ്, ഞാൻ ഒരിടത്ത് നിൽക്കുമ്പോൾ പ്രതിസന്ധിയായിരുന്നു. എന്തിനെ പ്രതി? സുവിശേഷത്തെ പ്രതി. നമ്മളാണെങ്കിൽ പ്രിയരെ, ഒരു വിഷയത്തെ പ്രതി നേരിടുന്ന പ്രതിസന്ധികൾ അതേ വിഷയത്തിൽ വീണ്ടും ചുവടുവയ്ക്കാൻ നമ്മൾ നിൽക്കും? ഒരിക്കലും നിൽക്കത്തില്ല. അത് പ്രയാസമെന്നു. എന്നാൽ ധന്യനായ പൗലോസ് ഫിലിപ്പയിൽ കിട്ടിയ കഷ്ടതയേക്കാൾ വലുത് തെസലോനിക്കയിൽ കിട്ടിയാലും ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വരുന്നത് വ്യർത്ഥമായില്ല എന്ന് പറയത്തക്ക നിലയിൽ സുവിശേഷത്തെ നിങ്ങളുടെ അടുക്കൽ വെളിപ്പെടുത്തുവാൻ കർത്താവ് ഞങ്ങളുടെ അകത്തിട്ടിരിക്കുന്ന ആത്മാവ് ഞങ്ങൾക്ക് ബലം തന്നു എന്ന് പൗലോസ് തെസലോനിക്ക സഭയോട് പറയുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ ഇതുപോലെയാണ് സുവിശേഷം കേട്ടത്, ഇതുപോലെയാണ് നമ്മൾ കർത്താവിനെ അറിഞ്ഞത്. എന്നാൽ ഇവിടെ അപ്പോസ്തലൻ പറയുന്നൊരു കാര്യമുണ്ട്, സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വന്നത് വ്യർത്ഥമായില്ല എന്ന് നിങ്ങൾ തന്നെ അറിയുന്നല്ലോ. അതെങ്ങനെയാ വ്യർത്ഥമായില്ല? എപ്പോഴാ നമ്മൾ അറിഞ്ഞ സത്യം, നമ്മൾ കേട്ട സുവിശേഷം, നമ്മൾ അനുഭവിച്ച സന്തോഷം വ്യർത്ഥമായില്ല എന്ന് പറയുന്നത് എപ്പോഴാ പ്രിയരെ? ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ ഈ സത്യത്തിനകത്ത് അടിയുറച്ചു നിൽപ്പാൻ, അറിഞ്ഞ സത്യത്തിനകത്ത് സത്യത്തെ വിട്ടുകളയാതെ വചനത്തെ മുറുകെ പിടിച്ച് അവസാനം വരെ നിൽക്കുമ്പോൾ, നമുക്കറിയാം ഒത്തിരി പേരെക്കുറിച്ച് പറയുന്നുണ്ട്, ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് ഇത് വിട്ടേച്ചു പോയി. എന്നാൽ പൗലോസ് പറയുന്നു, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വന്നത് വ്യർത്ഥമായില്ല എന്ന് പറയുന്നത് എപ്പോഴാ? നമ്മൾ അവസാന നിമിഷം വരെ അന്ത്യത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. അവസാനം പോലും തള്ളപ്പെട്ടു പോകാതെ പുസ്തകത്തിൽ പേരുള്ളവരായി കണ്ടാൽ അപ്പോസ്തലൻ പറയുന്നത് പോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിനകത്ത് പറയാൻ പറ്റും, ഞാൻ ഒരിക്കലും എൻ്റെ ലൈഫ് വ്യർത്ഥമായില്ല. ഞാൻ ആരോടെങ്കിലും സുവിശേഷം പറഞ്ഞു, അവർ അവസാനം വരെ നിന്നെങ്കിൽ ആ വ്യർത്ഥമാകാത്തൊരു ലൈഫ് അവർക്ക് കൊടുക്കാൻ കർത്താവ് എന്നെ ഉപയോഗിച്ചു എന്ന് പറയാൻ അപ്പോസ്തലൻ തെസ്സലോനിക്ക സഭയോട് പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിനകത്തും വ്യർത്ഥമായി പോകാത്ത സുവിശേഷത്തിലൂടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.